വരവേൽപ്പ് സിനിമയിലെ ബസ്സുടമ മുരളിയുടെ അതേ അവസ്ഥയിലൂടെയാണ് കോട്ടയത്തെ ഒരു ബസ്സുടമയും കടന്നുപോകുന്നത്. ദിവസങ്ങളോളം ഡീസൽ അടിക്കാൻ നൽകിയ പണവും ബാലൻസും ഉൾപ്പെടെ മുപ്പത്തി ഏഴായിരത്തോളം രൂപയുമായി കണ്ടക്ടർ കടന്നു കളഞ്ഞു എന്നുള്ളതാണ് ബസ്സുടമയുടെ പരാതി. കോട്ടയം റാന്നി റൂട്ടിൽ സർവീസ് നടത്തുന്ന ധന്യ എന്ന സ്വകാര്യ ബസിന്റെ ഉടമ കറുകച്ചാൽ മാന്തുരുത്തി സ്വദേശി സാജനാണ് ഇത്തരത്തിലൊരു പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. തനിക്ക് ഭീമമായ നഷ്ടമുണ്ടാക്കിയ ആ കണ്ടക്ടറെ കണ്ടെത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇപ്പോൾ കോട്ടയം വെസ്റ്റ് പോലീസിൽ ഇദ്ദേഹം പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്.
എൻ്റെ വണ്ടിയിൽ കുറച്ച് കാലമായിട്ട് ഈ അരുൺ എന്ന് പറയുന്ന നെടുങ്ങാടപ്പള്ളി, കോട്ടയം ഡിസ്ട്രിക്റ്റിലെ നെടുങ്ങാടപ്പള്ളിയിലുള്ള പയ്യനാണ്. ഇദ്ദേഹം കുറേ കാലമായിട്ട് എൻ്റെ വണ്ടിയിൽ പോട്ടറായിട്ട് ഓടിക്കൊണ്ടിരുന്ന സമയത്ത് എൻ്റെ കണ്ടക്ടർക്കൊന്ന് പെട്ടെന്ന് അത്യാവശ്യമായിട്ടൊന്ന് ഇറങ്ങേണ്ടി വന്നു. അപ്പം ഇവൻ്റെ പെരുമാറ്റത്തിലും ഒക്കെ വളരെ മാന്യതയായിരുന്നുകൊണ്ട് എനിക്കൊരു നല്ല പയ്യനെന്ന് തോന്നിയതുകൊണ്ട് ഇവനെ ഞാൻ കണ്ടക്ടറാക്കി. നമ്മുടെ വണ്ടി കോട്ടയം ഞങ്ങളുടെ അസോസിയേഷൻ്റെ പമ്പിൽ നിന്നാണ് ഡീസൽ അടിക്കുന്നത്. അപ്പം നമ്മളവിടെ ഡീസൽ അടിച്ചു കഴിഞ്ഞാൽ പൈസ കൊടുത്താലും ഇല്ലേലും നമുക്ക് റെസിപ്റ്റ് തരും, ബില്ല് തരും.
ബില്ല് തരും.
അപ്പം ഈ ബില്ല് തരുമ്പോൾ പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ പേരെഴുതി ഒപ്പിട്ടിട്ടാണ് നമുക്ക് തരാറുള്ളത്.
ക്യാഷ് കണ്ടക്ടർമാർ കൊടുത്തെങ്കിൽ അവർ സൈൻ ചെയ്ത് തരും ബില്ലിൽ.
അതെ അതെ ഞാനങ്ങനെ പെൻഡിങ് ഒന്നും വയ്ക്കാറില്ല. നമ്മൾ ഡീസൽ അടിക്കുന്നു, പൈസ കൊടുത്ത് പോരുകയാണ് ചെയ്യുന്നത്. എൻ്റെ കയ്യിൽ സ്റ്റേറ്റ്മെൻറ്റ് കിട്ടുമ്പോൾ ഞാൻ ഈ ബില്ലുകൾ ചെക്ക് ചെയ്യാറുണ്ട്. ഈ ചെക്ക് ചെയ്യാറുള്ള സമയത്ത് ഇതിലെല്ലാം സിഗ്നേച്ചറുണ്ട്. പിന്നെ എനിക്ക് അവിടെ ഒരു സംശയം തോന്നുന്നില്ല. ഞാൻ ഈ മാസം ഞങ്ങളുടെ ഓഫീസിൽ വിളിച്ചപ്പോൾ നമ്മുടെ കണക്കെല്ലാം കറക്റ്റ് അല്ലേ എന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് മൂന്ന് ബില്ല് പെൻഡിങ് ഉണ്ട്,
അതായത് മൂന്ന് ദിവസത്തെ ഡീസലിന്റെ പണം കൊടുക്കാനുണ്ടെന്ന് പറയുന്നു.
മൂന്ന് ദിവസത്തെ ഡീസലിൻ്റെ ബില്ല് കൊടുക്കാനുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഉടനെ ഞാൻ എൻ്റെ സ്റ്റേറ്റ്മെൻറ്റൊക്കെ എടുത്ത് നോക്കുമ്പം എല്ലാത്തിലും സിഗ്നേച്ചറുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു ഒരു കാര്യം ചെയ്യാം, അതൊന്ന് വാട്സപ്പ് ചെയ്തതാണ്. ഞാനത് വാട്സപ്പ് ചെയ്ത് കൊടുത്തപ്പോൾ അവർ പറഞ്ഞു ഇത് ഒറിജിനൽ ഒപ്പല്ല, ഇത് ഡ്യൂപ്ലിക്കേറ്റായിട്ട് ഇവൻ തന്നെ ഇട്ടിരിക്കുന്നതാണെന്ന് പറഞ്ഞു.
ഈ കണ്ടക്ടർ സൈൻ ചെയ്തതാണ്.
കണ്ടക്ടർ ഈ ഡീസലിൻ്റെ ബില്ലിൽ സൈൻ ചെയ്ത് തന്നിരിക്കുന്ന ഈ മൂന്ന് ദിവസത്തെയും പൈസ എടുത്ത് ഇവൻ തിരിമറി കാണിച്ചതാണ്. അപ്പം ഞാനിത് ഇവനോട് നേരിട്ട് ചോദിച്ചപ്പോൾ പറഞ്ഞു, ചേട്ടാ എനിക്കൊരു അബദ്ധം പറ്റിപ്പോയതാണ്, എൻ്റെ കൂട്ടുകാരന് ഞാൻ കടം കൊടുത്തതാണ്, അവൻ ഒരു മാസത്തിനുള്ളിൽ പൈസ തരും, എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞു. ശരി ആയിക്കോട്ടെ എന്നോർത്ത് ഞാൻ പറ്റിപ്പോയല്ലോ, അങ്ങനെ മുന്നോട്ട് പോരുമായിരുന്നു. പണ്ടത്തെ കാലത്താണെങ്കിൽ ഇവനെ ഞാൻ അന്നേരെ പറഞ്ഞു വിട്ടേനെ. അന്നത്തെ സാഹചര്യത്തിൽ ഡ്രൈവറാണേലും കണ്ടക്ടറാണേലും സെക്യൂരിറ്റി പത്തും ഇരുപത്തിയ്യായിരം രൂപ കൊടുത്തിട്ടാണ് കയറുന്നത്. ഇന്നിപ്പം നമ്മൾ അങ്ങോട്ട് കൊടുത്താൽ പോലും കിട്ടാൻ ആളില്ലാത്തൊരവസ്ഥയായതുകൊണ്ടാണ് ഞാൻ ഇവനെ പിന്നെയും വീണ്ടും പണിക്ക് വെച്ചത്.
അങ്ങനെ ഇയാൾ വീണ്ടും ജോലിയിൽ തന്നെ തുടർന്നു.
അതെ, ഇവൻ വീണ്ടും ഒരു മാസത്തിനുള്ളിൽ പൈസ തരാമെന്ന് പറഞ്ഞതുകൊണ്ട് ഇവനെ ഞാൻ ജോലിക്ക് തന്നെ വെച്ചു. ഈ മാസം പതിനെട്ടാം തീയതി ഇവൻ ചെയ്ത പണി എന്നാന്ന് ചോദിച്ചാൽ, വണ്ടി ഡീസൽ അടിച്ചിട്ട് കൊണ്ട് പാർക്ക് ചെയ്തിട്ട് ഇവൻ സാധാരണ പോകുന്നത് പോലെ തന്നെ അങ്ങ് പോയി. പിറ്റേ ദിവസം രാവിലെ ഒരു ആറേ മുക്കാലായപ്പോൾ എന്നെ ഡ്രൈവർ വിളിച്ചിട്ട് പറഞ്ഞു കണ്ടക്ടർ വന്നിട്ടില്ല.
അപ്പം ഞാൻ ഇവൻ്റെ നമ്പർ വിളിച്ചപ്പം മൊബൈൽ സ്വിച്ച് ഓഫാണ്. അത് കഴിഞ്ഞ് ഞാൻ പെട്ടെന്ന് വണ്ടിയുടെ അടുത്ത് ചെന്നു. ചെന്ന് കഴിഞ്ഞ് ഞാൻ അസോസിയേഷനിലെ പമ്പിലേക്ക് വിളിച്ച് ചോദിച്ചപ്പോഴും അവർ പറയുന്നത് ഇന്നലത്തെ പൈസയും തന്നിട്ടില്ല. അങ്ങനെ നാല് ബില്ലിൻ്റെ പൈസയായിട്ടാണ് ഇവരിപ്പം മുങ്ങിയിരിക്കുന്നത്.
അതായത് ഈ പതിനെട്ടാം തീയതി ഇയാളപ്പോൾ വണ്ടിയെ വന്നില്ല.
പതിനെട്ടാം തീയതി വണ്ടിയെ വന്നിട്ട് ഡീസലടിച്ച് വണ്ടി പഴയതുപോലെ സാധാരണ പാർക്ക് ചെയ്യുന്ന പോലെ പാർക്ക് ചെയ്തിട്ട് പോയി. പക്ഷെ ഇവൻ പോയത് ഡീസലിൻ്റെ പൈസ കൊടുക്കാതെ ആ ക്യാഷുമായിട്ടാണ് പോയത്. അന്നത്തെ സ്റ്റേറ്റ്മെൻറ്റും ഇല്ല, ഞാൻ കൊടുത്ത കണ്ടക്ടർ ബാഗില്ല, എല്ലാമായിട്ടാണ് ഇവൻ പോയിരിക്കുന്നത്.
പത്തൊമ്പതാം തീയതി ഇയാൾ വണ്ടിയിൽ വന്നില്ല.
പത്തൊമ്പതാം തീയതിയാണ് ഈ വണ്ടി മുടക്കിയിരിക്കുന്നത്. അന്ന് ഓടിയില്ല വണ്ടി. ഇദ്ദേഹം വരാഞ്ഞ കാരണം അന്ന് ഓടാൻ പറ്റിയില്ല. കാരണം നമ്മുടെ സമയം ഓൾറെഡി പോയല്ലോ. അന്ന് മുതൽ ഇവൻ്റെ മൊബൈലിൽ വിളിച്ചിട്ട് ഇവൻ്റെ മൊബൈൽ സ്വിച്ച് ഓഫാണ്. ഇത് ഇതുവരെ അവനെപ്പറ്റി യാതൊരു വിവരവും ഇല്ല. ആയതിനാൽ ഞാൻ കോട്ടയം വെസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ ഇവനെപ്പറ്റി പരാതി കൊടുത്തു. ഇപ്പോൾ എനിക്ക് വന്നിരിക്കുന്ന നഷ്ടമെന്ന് പറയുന്നത് ഈ നാല് ബില്ലിൻ്റെ പൈസയും എന്നോടൊരു അയ്യായിരം രൂപ കടം മേടിച്ചു. ഇത് കൂടാതെ അന്ന് ബസ് മുടക്കിയതിൻ്റെ എനിക്ക് നഷ്ടം ഒരു അയ്യായിരം രൂപയാണ്. മുപ്പത്താറായിരം മുപ്പത്തേഴായിരം രൂപയോളം എനിക്ക് നഷ്ടമായിട്ടാണ് ഈ ഇദ്ദേഹം മുങ്ങിയിരിക്കുന്നത്. എനിക്കിവനെപ്പറ്റി ഒരു സംശയം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ പലരും പല ബസ്സുകാരും എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഞങ്ങളുടെ വണ്ടിയിലും ഇതുപോലെ തന്നെ ഇവൻ ചെയ്തിട്ടാണ് പോയിരിക്കുന്നത്. അപ്പം ഇപ്പോഴാണ് എനിക്ക് ഇവൻ്റെ മുഖം തിരിച്ചറിഞ്ഞത്. കാരണം അവനെ പലരോടും ഇതുപോലെ തന്നെ തട്ടിപ്പ് കാണിച്ചിട്ടുണ്ട്. പലരും എന്നെ ഇപ്പോൾ വിളിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ നേരിട്ട് പോലീസിൽ അറിയിക്കുക, അല്ലാതെ എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞു.
താങ്കൾക്ക് ഇത്രയും രൂപ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ സംഭവത്തിൽ പരാതിയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം.
തീർച്ചയായിട്ടും ഞാനിതിൻ്റെ പിന്നെ ഏതറ്റം വരെ പോകണോ അവിടം വരെ പോയിട്ടേ വരുള്ളൂ.
ഡീസൽ അടിച്ചതിന് ശേഷം ഡീസൽ ബില്ലിൽ പമ്പിലെ ജീവനക്കാർ ഒപ്പിട്ട് നൽകാറാണ് പതിവ്. എന്നാൽ ഇത്തരത്തിൽ നാല് ദിവസത്തെ ഡീസൽ ബില്ലിൽ വ്യാജ ഒപ്പിട്ട ഈ കണ്ടക്ടർ ഇരുപത്തി അയ്യായിരത്തിലധികം രൂപ തട്ടിപ്പ് നടത്തി എന്നുള്ളതാണ് ബസ് ഉടമയുടെ പരാതി. അതോടൊപ്പം തന്നെ ബാലൻസ് തുകയും ഒരു ദിവസത്തെ സർവീസ് മുടക്കിയതുൾപ്പെടെ മുപ്പത്തി ഏഴായിരത്തിലധികം രൂപയുടെ നഷ്ടം തനിക്ക് ആകെക്കൂടി ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഈ ബസ് ഉടമ പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഈ കണ്ടക്ടറുടെ ഫോൺ സ്വിച്ച് ഓഫ് ആയ അവസ്ഥയിലാണ്. തനിക്ക് ഭീമമായ നഷ്ടമുണ്ടാക്കിയ ഈ കണ്ടക്ടറെ എത്രയും വേഗം കണ്ടെത്തി നിയമത്തിന് മുൻപിൽ കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബസ് ഉടമ സാജൻ കോട്ടയം വെസ്റ്റ് പോലീസിൽ പരാതിയും നൽകിയിട്ടുണ്ട്. കോട്ടയത്ത് നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News team.